സ്വന്തം ഭൂരിപക്ഷം കണ്ട് ഒരു സ്ഥാനാർത്ഥി തന്നെ നടുങ്ങിപ്പോവുക. Kozhikode ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് 1,46,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച് നാലാമതും MP ആയ M.K Raghavan ശരിക്കും അത്ഭുതമാവുകയാണ്. ഇത്തവണ മത്സരിക്കുമ്പോൾ പോസ്റ്റർ അടിക്കാനുള്ള പണം പോലും സ്ഥാനാർത്ഥിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എതിർ സ്ഥാനാർത്ഥി CPM-ലെ Elamaram Kareem ആവട്ടെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പിന്തുണയോടെ പണം ഒഴുക്കിയുള്ള പ്രചാരണമാണ് നടത്തിയത്. Kozhikode മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലുമെല്ലാം കരീംക എന്ന് പറഞ്ഞ് Elamaram Kareem നിറഞ്ഞു നിൽക്കുന്ന ഫ്ലെക്സുകൾ ഉയർന്നു. Kozhikode മണ്ഡലത്തിൽ ഒന്ന് ചുറ്റി നടക്കുന്നവർ പോലും പറഞ്ഞത് പ്രചാരണത്തിൽ LDF ബഹുദൂരം മുന്നിലാണെന്നാണ്. Kozhikode ടെ സകല ബിസിനസ് ഗ്രൂപ്പുകളുടെയും പിന്തുണ മുൻ വ്യവസായ മന്ത്രി കൂടിയായ എളമരം കരീമിനായിരുന്നു. CPM-നെ സമസ്തയുടെ ഒരു വിഭാഗത്തോടും കാന്തപുരം AP Sunni വിഭാഗത്തോടുമൊക്കെ അടുപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ബുദ്ധികേന്ദ്രവും Elamaram Kareem തന്നെയായിരുന്നു. പൗരത്വ ഭേദഗതിയും ഏക സിവിൽ കോഡും അടക്കമുള്ള വിഷയങ്ങൾ എടുത്തിട്ട് മുസ്ലിം വോട്ടിൽ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന തീക്കളിയാണ് ഇടതുപക്ഷം ഇവിടെ നടത്തിയത്. പക്ഷേ ഫലം വന്നപ്പോൾ എല്ലാവരും ശശിയായി. ഒരിക്കലും കൈവിടാതിരുന്ന മണ്ഡലങ്ങൾ പോലും CPM-നെ കൈവിട്ടു. 5,20,421 വോട്ടുകൾ M.K Raghavan നേടിയപ്പോൾ എളമരം കരീമിന് 3,74,425 വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. 18,000-ത്തോളം വോട്ടുകൾ നേടിയ BJP സ്ഥാനാർത്ഥി MT രമേശും കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തി. സംസ്ഥാനത്ത് CPM-ന് ഏറ്റവും സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം Kozhikode എന്നായിരിക്കും. കണ്ണൂരിലേക്കാളും കൂടുതലാണ് Kozhikode ടെ പാർട്ടി മെമ്പർഷിപ്പ്. ഇവിടുത്തെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഉം LDF-നാണ്. Kozhikode കോർപ്പറേഷൻ അടക്കം ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടതുമുന്നണിക്ക് ഒപ്പമാണ്. ആ സ്ഥലത്താണ് പാർട്ടിക്ക് ഈ രീതിയിൽ ഇരുട്ടടിയേറ്റിരിക്കുന്നത്. 20,000 വോട്ടിന് കരീം ജയിക്കുമെന്നായിരുന്നു അവസാന നിമിഷം വരെ CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. Kozhikode ടെ അന്തിമ കണക്ക് വരുമ്പോൾ CPM ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഒരു കാലത്തും തങ്ങളെ കൈവിടില്ല എന്ന് കരുതിയ ബേപ്പൂർ, ഏലത്തൂർ, ബാലുശ്ശേരി മണ്ഡലങ്ങളിൽ പോലും വലിയ തിരിച്ചടിയാണുണ്ടായത്. മന്ത്രി റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ UDF lead 20,000-ത്തോളമാണ്. കാന്തപുരത്തിന്റെ ആസ്ഥാനമായ മർക്കസ് ഉള്ള കുന്ദമംഗലത്ത് 25,000 വോട്ടിന് കോഴിക്കോട്ടുകാരുടെ രാഘവേട്ടൻ മുന്നിലെത്തി. CPM കോട്ടയായ ബാലുശ്ശേരിയിൽ 17,000-ത്തോളം വോട്ടിന് UDF മുന്നിലെത്തി. സച്ചിൻ ദേവാണ് ഇവിടുത്തെ MLA. LDFന്റെ സിറ്റിംഗ് സീറ്റായ Kozhikode നോർത്തിൽ 15,000-ത്തോളം വോട്ടിന്റെയും മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലിന്റെ മണ്ഡലമായ സൗത്തിൽ 21,000-ത്തോളം വോട്ടിന്റെയും ലീഡ് UDF നേടി. Kozhikode ജില്ലയിൽ UDFന്റെ കയ്യിലുള്ള ഏക മണ്ഡലമായ കൊടുവള്ളിയിൽ നേടിയ 35,000-ത്തോളം വോട്ടിന്റെ മിന്നുന്ന ഭൂരിപക്ഷമാണ് രാഘവന്റെ ലീഡ് 1.5 ലക്ഷത്തിനടുത്ത് എത്തിച്ചത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ ചുവക്കും, ലോക്സഭാ വേളയിൽ മാറി ചിന്തിക്കും. ഇതാണ് കുറെ നാളായുള്ള Kozhikode ഇന്റെ ചരിത്രമെന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് LDF നേതാക്കൾ. പക്ഷേ കാര്യം അവർ കരുതുന്നത് പോലെ അത്ര ലളിതമല്ല. എല്ലാ മണ്ഡലങ്ങളിലും LDFന് വോട്ട് 2019 വെച്ച് നോക്കുമ്പോൾ ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ജാതി മത ശക്തികളെ കൂട്ടുപിടിച്ചും പണമൊഴുക്കിയും ജയിക്കാമെന്ന CPM-ന്റെ വ്യാമോഹത്തിനേറ്റ തിരിച്ചടി കൂടിയാണ് ഈ വിജയം. 2009 പയ്യന്നൂരിൽ നിന്ന് M.K Raghavan Kozhikode മത്സരിക്കാൻ എത്തുമ്പോൾ അദ്ദേഹത്തെ ആരും അറിയുമായിരുന്നില്ല. ഇന്നത്തെ മന്ത്രി PA Muhammad Riyas ആയിരുന്നു അന്ന് രാഘവനെ നേരിട്ടത്. മണ്ഡല പുനർനിർണയത്തിന് ശേഷം ബേപ്പൂർ, കുന്ദമംഗലം എന്നീ ഇടതുകോട്ടകൾ Kozhikode മണ്ഡലത്തോട് കൂട്ടിച്ചേർത്തതോടെ ഇടതിന്റെ ആത്മവിശ്വാസം ഏറെ വർദ്ധിച്ചിരുന്നു. പക്ഷേ ഫോട്ടോ ഫിനിഷിലേക്ക് നീണ്ട വോട്ടെണ്ണലിൽ 838 വോട്ടുകൾക്ക് രാഘവൻ വിജയിച്ചു കയറി.
പക്ഷെ പിന്നീട് അങ്ങോട്ട് ഓരോ തിരഞ്ഞെടുപ്പിലും രാഘവൻ കൃത്യമായ ഭൂരിപക്ഷം ഉയർത്തി. സൗമ്യവും വിനയാന്വിതവുമായ പ്രവർത്തനത്തിലൂടെ എതിരാളികളുടെ പോലും പ്രശംസ പിടിച്ചുപറ്റി. മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലുമെത്തി കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട രാഘവേട്ടനായി. ആദ്യ തിരഞ്ഞെടുപ്പിൽ 838 വോട്ടിനാണ് ജയിച്ചതെങ്കിൽ 2014-ൽ 16,883 വോട്ടുകൾക്കാണ് രാഘവൻ CPM-ലെ A വിജയരാഘവനെ തോൽപ്പിച്ചത്. 2019-ൽ അദ്ദേഹം 85,225 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് CPM-ലെ A Pradeep കുമാറിനെ തോൽപ്പിച്ചു. ഇപ്പോഴത്തെ ലീഡ് 1.5 ലക്ഷത്തിനടുത്ത് എത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ അതിശക്തമായ പിന്തുണയാണ് MK രാഘവന്റെ ബലം. കോൺഗ്രസിലെ പലരും കാലുവാരാൻ ശ്രമിച്ചപ്പോൾ പോലും അദ്ദേഹം പിടിച്ചു നിന്നത് ഈ ഉറച്ച പിന്തുണ കൊണ്ടാണ്. ഒരു വേള നാലാം ഊഴം കൊടുക്കാതെ അദ്ദേഹത്തെ മാറ്റി നിർത്താനും കോൺഗ്രസിൽ ആലോചനയുണ്ടായിരുന്നു. പക്ഷേ വിജയസാധ്യത മുന്നിൽ നിർത്തി വീണ്ടും രാഘവന് തന്നെ നറുക്കു വീഴുകയായിരുന്നു. കരീമിന് വേണ്ടി നഗരത്തിലെ പൗരപ്രമുഖന്മാരും ബിസിനസ് ഗ്രൂപ്പുകളുമൊക്കെ രംഗത്തെത്തിയിരുന്നെങ്കിലും Kozhikode ടെ ജനം അതെല്ലാം തള്ളിക്കളഞ്ഞു.